നമസ്കാരം. ദൈവമാണ് തന്നെ അയച്ചത് എന്ന പ്രധാനമന്ത്രി narendra modi യുടെ പരാമർശത്തിനെതിരെ congress നേതാവ് rahul gandhi രംഗത്തെത്തി. പാവങ്ങളെ സഹായിക്കുന്നതിന് പകരം adani, ambani മാരെ പോലുള്ളവരെ സഹായിക്കാനാണ് മോദി അയച്ചിരിക്കുന്നതെന്ന് rahul gandhi പരിഹസിച്ചു. ഉത്തർപ്രദേശിലെ ദിയോറയിൽ നടന്ന റാലിയിലായിരുന്നു രാഹുലിന്റെ പരാമർശം. അടുത്തിടെ ചാനൽ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി narendra modi തന്നെ ദൈവം അയച്ചതാണെന്ന പരാമർശം നടത്തിയത്. narendra modi മറ്റുള്ളവരെ പോലെ ജൈവികമായ ആളല്ല. മോദി മുകളിൽ നിന്ന് നേരിട്ട് വന്നതാണ്. അദ്ദേഹത്തെ ദൈവം ഇന്ത്യയിലേക്ക് അയച്ചതാണ്. അദ്ദേഹത്തെ ദൈവം അയച്ചത് ambani യെയും adani യെയും സഹായിക്കാനാണ്, അല്ലാതെ കർഷകരെയും തൊഴിലാളികളെയും പാവപ്പെട്ടവരെയും സഹായിക്കാനല്ല. ഏത് തരത്തിലുള്ള ദൈവമാണ് അദ്ദേഹത്തെ അയച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് പ്രധാനമന്ത്രി narendra modi യുടെ മാത്രം ദൈവമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റാലിയിൽ വച്ച് അഗ്നിപഥ് പദ്ധതിയെ വലിച്ചു കുപ്പത്തൊട്ടിയിലിടുമെന്നും രാഹുൽ പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച സൈനികരെ രണ്ട് വിഭാഗമാക്കി പ്രധാനമന്ത്രി narendra modi തിരിച്ചിരിക്കുകയാണ്. ഒന്ന് സാധാരണ സൈനികനും മറ്റൊന്ന് പാവപ്പെട്ട വീട്ടിലെ സൈനികനും. ആദ്യത്തെ വിഭാഗത്തിന്റെ കുടുംബത്തിന് പെൻഷൻ, സ്റ്റാറ്റസ് തുടങ്ങി മറ്റു എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. എന്നാൽ അഗ്നിവീറുകളാകട്ടെ പെൻഷനോ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് പദ്ധതി തുടച്ചു നീക്കും. പ്രധാനമന്ത്രി narendra modi യുടെ ഈ പദ്ധതി സൈന്യത്തിന് വേണ്ട എന്നും rahul gandhi വ്യക്തമാക്കി.